Kattathekilikkooduന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. രാവിലെ ആവുമ്പോൾ നിധി എഴുന്നേറ്റ് കുളിക്കാനായി ഡ്രസ്സുമായി പുറത്തേക്കിറങ്ങി വരുമ്പോഴേക്കും പുറത്തിറങ്ങിപ്പോവാൻ കഴിയാത്ത വിധം തടസ്സമായി സുധീഷും നികേഷും ഹരീഷുമെല്ലാം അവിടെ കിടന്നുറങ്ങിക്കൊണ്ടിരിക്കുക. അവരുടെ കിടപ്പെല്ലാം കണ്ട് നിധി അസ്വസ്ഥതയോടെ നിൽക്കുമ്പോഴേക്കും അതുവഴി വരുന്ന സുഭാഷ് അവളെ കാണേ അവരെയെല്ലാം ഒതുക്കി കിടത്തിക്കൊണ്ട് മോള് പൊയ്ക്കൊന്ന് നിധിയോടായി പറയുന്നുണ്ട്. അവൾ പോയി കഴിയുമ്പോഴേക്കും സുഭാഷ് അനിയന്മാരെ വഴക്കു പറഞ്ഞ്, ഡാ എഴുന്നേൽക്കടാ, ഒരു പെൺകുട്ടിയുണ്ട് വീട്ടിൽ, അത് മനസ്സിലാക്കി വേണം കിടക്കാൻ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ടെങ്കിലും അവർ ഉറക്കത്തിൽ തന്നെയാ. നിധി കുളിയെല്ലാം കഴിഞ്ഞ് അലക്കിയ വസ്ത്രങ്ങളെല്ലാം ഉണങ്ങാനിടുമ്പോഴാണ് സുഭാഷ് ചായയുമായി അവളുടെ അടുത്തേക്ക് വരുന്നത്. മോളെ ദാ ചായ കുടിച്ചോ എന്ന് പറഞ്ഞ് സുഭാഷ് കൊടുക്കുമ്പോ എന്തിനപ്പോ എനിക്കായിട്ട് ചായ ഉണ്ടാക്കിയെന്ന് നിധിയും ചോദിക്കുന്നുണ്ട്. എനിക്കുണ്ടാക്കിയപ്പോ നിധിക്കും കൂടി ഉണ്ടാക്കിയെന്നേ ഉള്ളൂ, നേരത്തെ എഴുന്നേറ്റതല്ലേ, അവരൊക്കെ എഴുന്നേക്കാനായി വൈകും ദാ എന്ന് പറഞ്ഞ് സുഭാഷ് ആ ചായ കൊടുക്കുമ്പോഴേക്കും അവളത് വാങ്ങിക്കൊണ്ട് thanks പറയുന്നുണ്ട്. പോവാൻ തുടങ്ങിയ സുഭാഷ് വീണ്ടും തിരിച്ചു വന്ന്, ഇന്നലെ സ്റ്റേജിൽ കയറി വന്ന് നിൽക്കുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ശരിക്കും ഇയാൾ ഈ കുടുംബത്തിന്റെ അഭിമാനമാക്കാത്തത്. വന്നില്ലായിരുന്നെങ്കിൽ സത്യത്തിൽ ആളുകളെ എന്ത് പറഞ്ഞ് പറഞ്ഞു വിടുമായിരുന്നു എന്ന് എനിക്കറിയില്ല. നമ്മുടെ ഇടയിൽ എന്തൊക്കെ ഉണ്ടായിരുന്നാലും വന്നവർക്കാർക്കും ഒരു സംശയവും ഉണ്ടായില്ല. എല്ലാവരും ഹാപ്പിയായിട്ടാ പോയത്. എല്ലാം നന്നായി പോവാൻ കഴിഞ്ഞത് ഇയാൾ വന്ന് നിന്നോണ്ടാ, ഞാൻ വന്ന് സംസാരിച്ചോണ്ടാ ഇയാൾ വന്നതെന്ന് എനിക്കറിയാം. അതിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ലെന്ന് പറഞ്ഞ് സുഭാഷ് കൈകൂപ്പുന്നുണ്ട്. ചേട്ടാ എന്താ ഇത്, മതി, എന്നെ ഹെൽപ്പ് ചെയ്യാൻ നോക്കിയോണ്ട് നിങ്ങൾക്കൊക്കെ പ്രശ്നമായി. അതുകൊണ്ട് ആ സമയത്ത് അത്രയെങ്കിലും ചെയ്യണമെന്ന് എനിക്ക് തോന്നി, അതാ ഞാൻ വന്നതെന്ന് നിധിയും പറയുന്നുണ്ട്. അതെ, നിങ്ങൾ രണ്ടുപേരും ഇഷ്ടപ്പെട്ട് വിവാഹം കഴിച്ചവരാണെന്ന് കരുതിയാ ഞങ്ങൾ ഇതെല്ലാം ചെയ്തത്. സത്യം എന്താണെന്ന് ഇന്നലെ കുട്ടി പറഞ്ഞപ്പോഴാ ഞാൻ അറിഞ്ഞത്. താഴെയുള്ള രണ്ടുപേർക്കും ഇപ്പോഴും ഈ കാര്യങ്ങളൊന്നും അറിയില്ല. നിങ്ങളെ സ്നേഹിച്ചു കല്യാണം കഴിച്ചവരാണെന്നാ അവരിപ്പോഴും കരുതിയിരിക്കുന്നത് എന്ന് സുഭാഷ് പറയുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട് ചേട്ടാ. പക്ഷേ ഇതിലും കൂടുതൽ ഇനി എന്നോടൊന്നും ചെയ്യാൻ പറയരുത് പ്ലീസ് എന്ന് നിധി പറയുന്നുണ്ട്. ഇല്ല മോളെ, ഇല്ല, സത്യമായിട്ടുമില്ല. ഇനി കുട്ടി എന്ത് തീരുമാനമെടുത്താലും ഞാൻ അതിന്റെ കൂടെ ഉണ്ടാവും. ഈ വീട്ടിലുള്ള ഒരാളും ഇനി കുട്ടിയെ ബുദ്ധിമുട്ടിക്കാൻ വരില്ല. ഇന്നത് ചെയ്യണമെന്നോ ഈ രീതിയിൽ വേണമെന്നോ അങ്ങനെയൊന്നും ആവശ്യപ്പെടില്ല. പക്ഷേ കുട്ടിക്ക് ഇവിടെ ജീവിക്കാൻ കഴിഞ്ഞാൽ, അതല്ല നിങ്ങളുടെ കല്യാണം ഏതെങ്കിലും വിധത്തിൽ സത്യമായിരുന്നാൽ, അങ്ങനെ കുട്ടി ഈ വീട്ടിൽ ഉണ്ടായിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിച്ചു പോയിന്ന് മാത്രം എന്ന് സുഭാഷ് പറയുമ്പോ, ഇല്ല ചേട്ടാ, ദയവ് ചെയ്ത് അങ്ങനെയൊന്നും ചിന്തിക്കരുത്. എനിക്കിവിടുന്ന് പോയേ പറ്റൂ. എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോവാൻ പറ്റിയ അത്രയും പെട്ടെന്ന്. പ്ലീസ് ചേട്ടാ, എന്നെ ഇനിയും വിഷമിപ്പിക്കരുതെന്ന് നിധി പറയുന്നുണ്ട്. അയ്യോ ഇല്ല, ഞാനേ ആദ്യം പറഞ്ഞ പോലെ കുട്ടി എന്ത് തീരുമാനമെടുത്താലും ഞാൻ അതിന്റെ കൂടെ ഉണ്ടാവും. ഞാൻ എൻ്റെ ഒരാഗ്രഹം പറഞ്ഞെന്നേ ഉള്ളൂ. അതോർത്ത് പേടിക്കുകയും വിഷമിക്കുകയും ഒന്നും വേണ്ട. അത് സത്യമാവില്ലെന്ന് എനിക്കറിയാം. മോളെ, മോളുടെ തീരുമാനം തന്നെ നടക്കട്ടെ, ഒപ്പമുണ്ട് എന്ന് പറഞ്ഞ് സുഭാഷ് അവിടുന്ന് പോകുന്നുണ്ട്. നിധി ചായ കുടിക്കുമ്പോഴേക്കും ഉമ്മറത്ത് കിടന്നുറങ്ങിയിരുന്ന അവരുടെ അച്ഛനും ഉണർന്നെഴുന്നേൽക്കുന്നുണ്ട്. ഇത്ര പെട്ടെന്ന് വെളിച്ചമായോ എന്ന് പറഞ്ഞ് എഴുന്നേറ്റിരുന്നോണ്ട് അദ്ദേഹം ഒരു ബീഡിക്ക് തീ കൊളുത്തുന്നുണ്ട്. പിന്നീട് അവിടെ നിന്ന് എഴുന്നേറ്റ് വന്ന് ഒരു മൊന്തയിൽ വെള്ളമെടുത്ത് ശബ്ദമുണ്ടാക്കിയും മൂക്കുചീറ്റിയുമെല്ലാം മുഖം കഴുകുന്ന അദ്ദേഹത്തെ കാണെ നിധിയും അസ്വസ്ഥയാവുന്നുണ്ട്. പിന്നീടൊരു ഷർട്ടും എടുത്തിട്ട് സൈക്കിളും ഓടിച്ച് അദ്ദേഹം അവിടുന്ന് പോകുമ്പോഴേക്കും അത് കണ്ടോണ്ട് നിന്ന നിധിയും എന്തുമാതിരി മനുഷ്യരാ ഇവരൊക്കെ, അല്ല എന്തായാലും എനിക്കെന്താ, എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോയാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞ് അകത്തോട്ടായി പോകുന്നുണ്ട്. സുധീഷ് അവളുടെ റൂമിലെത്തുമ്പോഴേക്കും അവിടെ നിധിയെ കാണാഞ്ഞ്, ഈശ്വര, രാവിലെ തന്നെ ആരോടും പറയാതെ സ്ഥലം വിട്ടോ, പക്ഷേ ബാഗ് ഇവിടെ തന്നെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് റൂമിൽ നിന്ന് പുറത്തിറങ്ങി നോക്കുമ്പോൾ അവിടെ ഒരിടത്തിരുന്ന് താലിയിൽ കൊരുത്ത് പിടിച്ച് നോക്കുന്ന നിധിയെ കാണുന്നുണ്ട്. അത് കാണെ നിതീഷും സന്തോഷത്തോടെ, ഈശ്വര, താലിയെടുത്ത് നോക്കുന്നുണ്ടല്ലോ, ഇനി അതിനോടൊരു സെന്റിമെന്റ്സ് തോന്നി ഇവിടുന്ന് പോവണ്ടെന്ന് വിചാരിക്കോ, എങ്കിൽ രക്ഷപ്പെട്ടെന്ന് മനസ്സിൽ സന്തോഷത്തോടെ ചിന്തിച്ചുകൊണ്ട് നിധിയുടെ അടുത്തേക്കായി ചെല്ലുന്നുണ്ട്. ഹലോ, ഗുഡ് മോർണിംഗ് എന്ന് സുധീഷ് പറയുമ്പോൾ അവളും മോർണിംഗ് പറയുന്നുണ്ട്. രാത്രി നന്നായിട്ട് ഉറങ്ങിയോ? ഞാൻ കിടന്നതും അങ്ങ് ഉറങ്ങിപ്പോയി. കുറെ നാളിനു ശേഷം മനസ്സ് വിട്ടുറങ്ങിയത് ഇന്നലെയാ. ചായ എന്തെങ്കിലും വേണോ? ഞാൻ എടുത്തിട്ട് വരാമെന്ന് സുധീഷ് പറയുമ്പോൾ വേണ്ട, ചേട്ടൻ തന്നെന്ന് നിധി പറയുന്നുണ്ട്. അപ്പോ എന്താണ് നമ്മുടെ ഇന്നത്തെ പ്ലാൻ എന്ന് സുധീഷ് ചോദിക്കുന്നത് കേൾക്കെ നിധി അമ്പരപ്പോടെ നോക്കുന്നത് കണ്ട്, അല്ല ഈ പുറത്തെവിടെയെങ്കിലും പോയി ചുറ്റിക്കറങ്ങി എന്ന് സുധീഷ് പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും ഞാൻ എന്താ ടൂർ വന്നതാണോ എന്ന് നിധി ചോദിക്കുന്നുണ്ട്. ഇതിനുള്ളിൽ എത്ര നേരം ഇരിക്കുമെന്ന് കരുതി ചോദിച്ചതാ എന്ന് സുധീഷ് പറയുമ്പോ ഞാൻ ഇവിടെ ഇരിക്കാൻ വന്നതാണോ, ഞാൻ ഇന്നലെ പറഞ്ഞതൊന്നും ഇയാൾക്ക് ഓർമ്മയില്ലേ എന്ന് നിധി ചോദിക്കുമ്പോ ഇന്നലെ എന്തു പറഞ്ഞു എന്ന് സുധീഷും രാവിലെ തന്നെ ഏതെങ്കിലും ഹോസ്റ്റൽ നോക്കണമെന്ന് പറഞ്ഞില്ലേ എന്ന് നിധി ദേഷ്യത്തോടെ അവിടെ എണീറ്റുകൊണ്ട് ചോദിക്കുമ്പോഴേക്കും ഓ അതുണ്ട്, അത് നോക്കാം എന്ന് സുധീഷും ചിരിയോടെ പറയുന്നുണ്ട്. എനിക്കുടനെ ഏതെങ്കിലും ഹോസ്റ്റലിലേക്ക് പോയേ പറ്റൂ എന്ന് നിധി പറയുമ്പോൾ തിരക്ക് പിടിക്കുന്നത് എന്തിനാണെന്ന് സുധീഷും ഒന്നോ രണ്ടോ ദിവസം റെസ്റ്റ് എടുത്തിട്ട് സാവധാനം നല്ലൊരിടം നോക്കി കണ്ടുപിടിച്ചിട്ട് മാറിയ പോരെ എന്ന് സുധീഷ് ചോദിക്കുന്നത് കേട്ട് ദേഷ്യം വന്ന നിധി, സുധീഷ് പ്ലീസ്, എന്ത് വർത്തമാനായി പറയുന്നേ, ഞാൻ എങ്ങനെ ഇവിടെ താമസിക്കുമെന്നാ എന്ന് ചോദിക്കുന്നുണ്ട്. അയ്യോ അതിന് പ്രശ്നമൊന്നുമില്ല, ഇവിടെ കഴിയുന്നത് കൊണ്ട് എന്ന് സുധീഷ് പറയുമ്പോഴേക്കും നിധി അവനെ തടഞ്ഞുകൊണ്ട് എനിക്ക് എങ്ങനെയെങ്കിലും ഏതെങ്കിലും ഹോസ്റ്റലിൽ അഡ്മിഷൻ വേണം, അതിനുശേഷം എന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, ഇപ്പൊ തന്നെ ബാഗ് എടുത്ത് വണ്ടി വെക്കാം, ഹോസ്റ്റൽ ശരിയായ പിന്നെ അതെടുക്കാനായി ഇങ്ങോട്ട് വരണ്ടല്ലോ, എന്നാ നിങ്ങൾ വേഗം റെഡിയാക്, ഞാൻ ബാഗ് എടുത്ത് വണ്ടി വെക്കാം എന്ന് പറഞ്ഞ് നിധി ബാഗ് എടുത്ത് വെക്കാനായി പോകുന്നുണ്ട്. അവൾ പോയി കഴിയുമ്പോഴേക്കും ശേ ഇനിയിപ്പോ ഇത് ഒഴിവാക്കാൻ എന്ത് ചെയ്യും ദൈവമേ എന്നാലോചിച്ച് സുധീഷും ടെൻഷനോടെ നിൽപ്പുണ്ട്. നിധി റൂമിലെത്തി തന്റെ ബാഗിലേക്ക് സാധനങ്ങളെല്ലാം എടുത്തു വെക്കുമ്പോഴേക്കും അവൾ ബാഗെല്ലാം തിരഞ്ഞുകൊണ്ട് ടെൻഷനോടെ ഇരിക്കണ കണ്ട് അങ്ങോട്ടെത്തുന്ന സുധീഷ് എന്തു പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്. എന്റെ മൊബൈൽ കാണുന്നില്ലെന്ന് നിധി പറയുന്നുണ്ട്. കാണുന്നില്ലേ, നല്ലോണം നോക്കുന്നേ എന്ന് സുധീഷ് പറയുമ്പോഴേക്കും ഞാൻ നോക്കിയതാ കാണുന്നില്ലെന്ന് നിധിയും. അല്ല, അന്ന് രാത്രി സിം എടുത്ത് കളഞ്ഞപ്പോ മൊബൈലും കൂടി കളഞ്ഞോ? ഇല്ലെന്നേ, ജീപ്പിലെങ്ങാനും ഉണ്ടായിരുന്നോന്ന് നിധി ചോദിക്കുന്നുണ്ട്. ഏയ് ജീപ്പിലൊന്നുമില്ല, ഇനിയിപ്പോ അന്നത്തെ ഓട്ടത്തിലെങ്ങാനും താഴെ വീണിട്ടുണ്ടാവുമോ എന്ന് സുധീഷ് ചോദിക്കുമ്പോ അയ്യോ അങ്ങനെയാണെങ്കിൽ എന്തു ചെയ്യുമെന്ന് നിധിയും. അത് സൈബർ സെല്ലിൽ പരാതി കൊടുത്താൽ ശരിയാവും, ആരുടെയും കിട്ടിക്കഴിഞ്ഞ് ഓൺ ചെയ്യുവാണെങ്കിലേ ആ നിമിഷം നമുക്ക് ആളെ പിടിക്കാൻ പറ്റും, അത് സീനില്ല. ആദ്യേ നമുക്ക് പോയി ഒരു ഹോസ്റ്റൽ ശരിയാക്കാം, അതിനുള്ളിൽ മൊബൈൽ സംഘടിപ്പിക്കാൻ പറ്റുന്നത് എങ്ങനെയെന്ന് ആലോചിക്കാം. ഓക്കെ, താൻ വേഗം റെഡി ആയിക്കോ എന്ന് പറഞ്ഞ് സുധീഷ് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ട്. പുറത്തിറങ്ങിയ സുധീഷും ഷേ ഇങ്ങനെ ഓരോ കടമ്പയായിട്ട് എങ്ങനെ താണ്ടും ഭഗവാനെ എന്ന് പറഞ്ഞ് ടെൻഷനോടെ അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീട് പണിക്കിറങ്ങിയ സുഭാഷിനെയും കോളേജിലേക്ക് പോകുന്ന നികേഷിനെയുമാണ് കാണിക്കുന്നത്. നടത്തത്തിനിടയിൽ നികേഷ് ചേട്ടനോടായി പറയുന്നുണ്ട്. ഏട്ടത്തി വന്നപ്പോ വീടാകെ മാറി അല്ലേ സുഭാഷ് ഏട്ടാ? കൂറമുണ്ടും ഷർട്ടുമിട്ട് ജോലിക്ക് പോവാൻ തുടങ്ങിയ സുഭാഷ് ഏട്ടൻ പോലും വെള്ളമുണ്ടും ഷർട്ടുമൊക്കെ ഇട്ട് ജോലിക്ക് പോവാൻ തുടങ്ങി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും സുഭാഷ് ഒന്നും മിണ്ടാതെ നടക്കണ കണ്ട് എന്താ ഏട്ടനൊന്നും പറയാത്തേന്ന് നികേഷ് ചോദിക്കുന്നുണ്ട്. എന്ത് പറയാനാ എന്ന് സുഭാഷ് ചോദിക്കുമ്പോ ഏട്ടത്തി വന്നതിന്റെ പിറ്റേ ദിവസം തന്നെ തിരിച്ചു പോയപ്പോ എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ തിരിച്ചു വന്ന് റിസപ്ഷൻ കൂടിയപ്പോ ഞാൻ ശരിക്കും ഹാപ്പിയായി. ഇനി വല്യച്ഛനും അമ്മായിയും എന്തേലും പറഞ്ഞുടക്കാൻ വന്നാ ഞാൻ സ്പോട്ടിൽ മറുപടി കൊടുക്കും. അന്നേരം സുഭാഷ് ഏട്ടൻ വെറുതെ വിലക്കാൻ വന്നേക്കരുത്. എന്തായാലും അടുത്ത കുറച്ച് ദിവസത്തേക്ക് ആളുകൾ നമ്മുടെ വീട്ടിൽ നടന്ന കല്യാണത്തെ പറ്റിയും റിസപ്ഷനെ പറ്റിയും ഒക്കെ സംസാരിക്കും. അത് കേട്ട് നമ്മുടെ വല്യച്ഛനും അമ്മായിയും അസൂയ കൊണ്ട് പുകഞ്ഞ് വയ്യാതാവും. നോക്കിക്കോ, ആളുകൾ പറയാറുള്ള ആ യോഗം അങ്ങ് പോയി കിട്ടിയില്ലേ. ഇനി എന്തായാലും സുഭാഷ് ഏട്ടന്റെയും കല്യാണം നടക്കും, പിന്നെ ഹരീഷ് ഏട്ടന്റെ. അത് കഴിഞ്ഞ് എന്ന് പറഞ്ഞ് നികേഷ് നിർത്തുമ്പോ അത് കഴിഞ്ഞ് നിന്റെ കല്യാണമോ എന്ന് സുഭാഷ് ചോദിക്കുന്നുണ്ട്. എന്നെങ്കിലും അത് നടക്കണമല്ലോ, അതാ ഞാൻ ഉദ്ദേശിച്ചെന്ന് നികേഷും. എന്താടാ ഒരു നാണം, എന്തെങ്കിലും കുരുത്തക്കേട് എപ്പോഴേ തുടങ്ങിയോ എന്ന് സുഭാഷ് സംശയത്തോടെ ചോദിക്കുമ്പോ ഏയ് അങ്ങനെയൊന്നും ഇല്ലേട്ടാ. അതുപോട്ടെ, ഏട്ടനും ഏട്ടത്തിയും രാവിലെ എങ്ങോട്ടാ പോയെന്ന് നികേഷ് ചോദിക്കുന്നുണ്ട്. അറിയില്ല, പുറത്തേക്ക് എവിടേക്കെങ്കിലും ഇറങ്ങിയതായിരിക്കും എന്ന് സുഭാഷ് പറയുമ്പോ അവരെ ഹണിമൂണിന് പറഞ്ഞയക്കണ്ട ചേട്ടാ, മിഥുനം സിനിമയെ പോലെ എല്ലാരെയും കൂട്ടിയല്ല അവര് മാത്രം എന്ന് നികേഷ് ചോദിക്കുന്നുണ്ട്. ദേ അത്തരം വലിയ കാര്യങ്ങളൊന്നും നീ തൽക്കാലം ആലോചിക്കണ്ടെന്ന് സുഭാഷ് പറയുമ്പോ സുഭാഷ് ഏട്ടാ, I am a college student, ഇതിലും വലിയ കാര്യങ്ങളെ ഞങ്ങൾ ഫ്രണ്ട്സ് ഡിസ്കസ് ചെയ്യാറുണ്ട് എന്ന് നികേഷ് പറയുന്നത് കേട്ട് ഒന്ന് പോടാന്ന് പറഞ്ഞ് സുഭാഷും അവനെ വഴക്കു പറയുന്നുണ്ട്. സുഭാഷേട്ടൻ അവരെ ഒന്ന് ഹണിമൂണിന് പറഞ്ഞേക്കേ, നമുക്ക് നാട്ടുകാരോട് പറയാന്നേ. ഏട്ടനും ഏട്ടത്തിയും ഹണിമൂണിന് പോയിരിക്കുകയാണ്. മധുരൈ, കമ്പം, തേനി വഴി കൊടൈക്കനാൽ, പിന്നെ ഊട്ടി ചുറ്റിയടിച്ച് ഒരാഴ്ച കഴിഞ്ഞേ വരുമെന്ന്. രസല്ലേ എന്ന് നികേഷ് ചിരിയോടെ ചോദിക്കുന്നുണ്ട്. അതെ, ഒരു കാര്യം ചെയ്യേ, നീ എവിടെയും ചുറ്റിയടിക്കാതെ വേഗം കോളേജിലേക്ക് ചെന്ന് പഠിക്കാൻ നോക്ക് എന്ന് സുഭാഷ് പറയുമ്പോ ഞാൻ ചുമ്മാ പറഞ്ഞതല്ല, കുറ്റം പറഞ്ഞ ആളുകളെ കൊണ്ട് നമുക്ക് നല്ലത് പറയിക്കണ്ടേ ഏട്ടാ എന്ന് നികേഷ് ചോദിക്കുമ്പോ എന്തായാലും നീ ചെല്ല്, എനിക്ക് ഇവിടെ അടുത്താ പണി എന്ന് സുഭാഷ് പറയുമ്പോ ഓക്കെ സുഭാഷ് ഏട്ടാ, അപ്പോ സായങ്കാലം പാക്കലാം എന്ന് പറഞ്ഞ് നികേഷും അവിടുന്ന് പോകുന്നുണ്ട്. സുഭാഷ് ടെൻഷനോടെ ചെന്ന് പണി സൈറ്റിലേക്ക് ഇരിക്കുമ്പോഴേക്കും അവന്റെ ബംഗാളിയായ പണിക്കാരൻ എംസാൻഡ് വരാൻ തുടങ്ങുന്നുണ്ട്. സുഭാഷിന്റെ മനസ്സിലപ്പോഴും നിധി പറഞ്ഞ വാക്കുകളായിരുന്നു. നിങ്ങൾ രണ്ടാളും വിചാരിക്കുന്നത് പോലെ ഞങ്ങൾ രണ്ടാളും സ്നേഹിച്ച് വിവാഹം കഴിച്ചവരല്ല, എന്നോട് ക്ഷമിക്കണം ചേട്ടാ എന്ന് നിറകണ്ണുകളോടെ നിധി പറയുന്നതും ഏതായാലും ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു, ആ കുട്ടിയെ എനിക്ക് ഒരുപാട് ഇഷ്ടമാ, അവൾക്കും എന്നെ ഇഷ്ടാവുകയും ചെയ്യും, ഞങ്ങള് ഒരുമിച്ച് ജീവിക്കുകയും ചെയ്യും എന്ന് സുധീഷ് പറയുന്നതും എനിക്കിവിടുന്ന് പോയേ പറ്റൂ, എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകാൻ പറ്റിയ അത്രയും പെട്ടെന്ന്, പ്ലീസ് ചേട്ടാ എന്നെ ഇനിയും വിഷമിപ്പിക്കരുത് എന്ന് നിധി രാവിലെ പറഞ്ഞതുമെല്ലാം ഓർക്കെ ദേഷ്യത്തോടെ മറ്റുള്ളവരെല്ലാം എവിടെ പോയി, ഇന്നെന്താ നീ മാത്രമെന്ന് സുഭാഷ് പണിക്കാരനോടായി ചോദിക്കുന്നുണ്ട്. അത് ചേട്ടാ അവരെല്ലാം വരുന്നേയുള്ളൂ എന്നയാൾ പറയുമ്പോ ഇത്രയും നേരായിട്ടോ ഈ കൂലിയെല്ലാം കൃത്യമായി വാങ്ങിക്കുന്നുണ്ടല്ലോ എന്ന് ചോദിച്ച് സുഭാഷ് എഴുന്നേൽക്കുമ്പോ സുഭാഷിന്റെ കാൽ ഒരു കല്ലിൽ തട്ടുന്നുണ്ട്. അവൻ വേദനിച്ച് നിലവിളിക്കുമ്പോഴേക്കും പണിക്കാരൻ ഓടി വന്ന് എന്ത് പറ്റി ചേട്ടാ എന്ന് ചോദിക്കുമ്പോ നിന്നോടാരടാ ഇതിവിടെ കൊണ്ടുവയ്ക്കാൻ പറഞ്ഞേ എന്ന് സുഭാഷും ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്. ഇന്നലെ ബയ്യ വെച്ചതല്ലേ എന്നയാൾ ചോദിക്കുമ്പോൾ എന്നാ പിന്നെ മാറ്റി വെച്ചൂടെന്ന് സുഭാഷും. കണ്ണം വന്നില്ലേ ഇന്നെന്ന് സുഭാഷ് ചോദിക്കുമ്പോൾ ഇല്ലെന്നയാളും. എടാ, ഒരാൾക്കും കൃത്യനിഷ്ഠയില്ല, സമയത്തിന് വരാൻ പറ്റാത്തവരോടൊക്കെ വേറെ പണി പോയി നോക്കാൻ പറ എന്ന് സുഭാഷ് വഴക്കു പറയുമ്പോൾ അവന് ബയ്യ തന്നെയല്ലേ വേറെ സൈറ്റിലേക്ക് പറഞ്ഞു വിട്ടതെന്ന് അയാളും. ഞാനോ എന്ന് ചോദിച്ച് ബാക്കിയുള്ളവരോ എന്ന് സുഭാഷ് ചോദിക്കുന്നുണ്ട്. എട്ടര ആവുന്നേയുള്ളൂ എന്നയാൾ പറയുമ്പോൾ ഓഹോ, നീയൊക്കെ സമയം നോക്കി മാത്രമേ പണിയൂ അല്ലേ, കാണിച്ചു തരാൻ ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് സുഭാഷ് ദേഷ്യത്തോടെ എംസാൻഡ് വാരാൻ തുടങ്ങുമ്പോഴേക്കും ഭയ്യ ഡ്രസ്സ് മാറ്റിയിട്ടില്ലെന്ന് ബംഗാളി വിളിച്ച് പറയുന്നുണ്ട്. എനിക്ക് സൗകര്യമില്ല, നീ നിന്റെ പണി നോക്കെന്ന് പറഞ്ഞ് സുഭാഷ് മണൽവാരി ചട്ടിയിലേക്കിടുന്നുണ്ട്. പിന്നീട് നിധിയുടെ വീട്ടിൽ ടെൻഷനോടെ ഇരിക്കുന്ന രാജീവിനെയാണ് കാണിക്കുന്നത്. അരികെ തന്നെ ഹേമയുമുണ്ട്. ഹേമ രാജീവിന് ചായ കൊണ്ടു കൊടുക്കുമ്പോഴേക്കും അരുണും അങ്ങോട്ടെത്തുന്നുണ്ട്. അരുൺ അച്ഛനോടായി, അച്ഛാ, ആ ഗ്രാനൈറ്റ് ഷോപ്പിലെ സുരേന്ദ്രേട്ടനെ അച്ഛനെ ഒന്ന് കാണണമെന്ന് പറയുന്നുണ്ട് എന്ന് പറയുമ്പോൾ പർച്ചേസിന്റെ കാര്യമാണെങ്കിൽ നീ സംസാരിച്ചാൽ മതി എന്നച്ഛനും. എന്താ അച്ഛാ ഇത്, ഒരു മീറ്റിങ്ങിന് പോലും അച്ഛൻ വരാറില്ല, ഓഫീസിലേക്കൊന്ന് കടക്കുന്നു പോലുമില്ല, എല്ലാരും അച്ഛനെ അന്വേഷിക്കുന്നുണ്ട് എന്നരുൺ പറയുമ്പോൾ ഇനി മുതൽ എല്ലാം നീ നോക്കിയാ മതിയെന്ന് രാജീവും. എത്ര കാലം വെച്ച് അച്ഛൻ ഇങ്ങനെ ഇരിക്കും എന്നരുൺ ചോദിക്കുമ്പോൾ അച്ഛൻ എങ്ങനെയാടാ ഓഫീസിലേക്ക് വരിക, എനിക്ക് തന്നെ റോഡിലിറങ്ങാൻ നാണക്കേടാ, ആര് കണ്ടാലും അവർക്ക് അന്വേഷിക്കാനുള്ളത് ഒരൊറ്റ കാര്യമാ, നിധിയുടെ ഒളിച്ചോട്ടവും വിവാഹവും. ചോദിക്കുന്നവരിൽ പലരും അപ്പോഴാ അറിഞ്ഞെന്നുള്ള മട്ടില സംസാരം, നമ്മുടെ സങ്കടത്തിൽ അവരുമുണ്ട് എന്നുള്ള മട്ടില പെരുമാറ്റവും. പക്ഷേ ഉള്ളിലിരിപ്പ് അതൊന്നുമല്ല. എന്റെ കാര്യം ഇങ്ങനെയാണെങ്കിൽ അച്ഛന്റെ കാര്യം പിന്നെ പറയണോ എന്ന് ഹേമയും ടെൻഷനോടെ ചോദിക്കുന്നുണ്ട്. അതും വിചാരിച്ച് വീട്ടിലിരുന്നാ നമുക്ക് തന്നെയല്ലേ അമ്മേ നഷ്ടം, അവൾ അവൾക്ക് വേണ്ടയാളുടെ കൂടെ പോയില്ലേ, അതിന് നമ്മൾ ഇനിയും നഷ്ടം സഹിക്കണോ? ഇങ്ങനെ ഒരു സംഭവം നടന്നു, അതിപ്പോ എല്ലാവരും അറിഞ്ഞു, ഇനി നമ്മൾ അതുമായിട്ട് പൊരുത്തപ്പെട്ട് ജീവിക്കാ വേണ്ടത് എന്നരുൺ പറയുമ്പോ അരുണേ, നിനക്ക് ഡീൽ ചെയ്യാൻ പറ്റുമെങ്കിൽ ബിസിനസ്സുമായിട്ട് മുന്നോട്ട് പോവാം, പറ്റില്ലെങ്കിൽ എല്ലാം അവസാനിപ്പിക്കാമെന്ന് രാജീവും പറയുന്നുണ്ട്. അച്ഛൻ എന്താ ഈ പറയുന്നേ എന്ന് അരുൺ ചോദിക്കുമ്പോൾ ഞാൻ പിന്നെ വേറെന്താ പറയേണ്ടത്, പുറത്തു വന്ന് ആൾക്കാരെ ഫേസ് ചെയ്യാനുള്ള മാനസിക നില എനിക്കില്ല, എന്നെ വിട്ടേക്കെന്ന് രാജീവും ടെൻഷനോടെ പറയുന്നുണ്ട്. അത് കേൾക്കെ ടെൻഷനോടെ എങ്ങനെ ഇരുന്നൊരു വീടാ ഇത്, ഇങ്ങനെ ചവിട്ടി മെതിച്ച് ഇറങ്ങിപ്പോയില്ലേ അവള്, ഈ കുടുംബത്തിലുണ്ടായിരുന്ന എല്ലാ സന്തോഷങ്ങളും കെടുത്തിയിട്ടാ അവള് പോയത്, മഹാപാപി എന്ന് ദേഷ്യത്തോടെ ഹേമയും പറയുന്നുണ്ട്. അമ്മേ മതി, ഇനി അതും പറഞ്ഞ് കരയണ്ട എന്ന് സാന്ദ്ര പറയുമ്പോ ഇങ്ങനൊരവസ്ഥയിലേക്ക് ഈ മനുഷ്യനെ തള്ളിയിട്ട് പോയതിന്റെ ഫലം അവൾ അനുഭവിക്കും. ഒരു മാസത്തിൽ കൂടുതൽ അവൾക്ക് ആ ഡ്രൈവറുടെ കൂടെ ജീവിക്കാൻ പറ്റുമെന്നാണോ വിചാരം? ആരുടെ ഒപ്പമായാലും സ്വന്തം മോള് സന്തോഷമായിട്ടിരിക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഒരാശ്വാസമെങ്കിലും ഉണ്ട്. ഇതിപ്പോ അവൾ അവളുടെ ജീവിതത്തെ കൂടി നശിപ്പിച്ചില്ലേ എന്ന് ഹേമ സങ്കടത്തോടെ ചോദിക്കുന്നുണ്ട്. അത് കേൾക്കെ സാന്ദ്രയും അവരുടെ അരികിലേക്ക് ചെന്ന്, അമ്മേ ഞാൻ പറയുന്നത് തെറ്റായി എടുക്കരുത്, അവൾക്ക് ആദ്യം മുതലേ സൂര്യ ഇഷ്ടമല്ലായിരുന്നെന്ന് സാന്ദ്ര പറയുന്നുണ്ട്. സാന്ദ്രേ മതിയെന്ന് അരുൺ അവളെ വിളിച്ച് താക്കീത് ചെയ്യുമ്പോ അരുണേട്ടാ അവളെന്ന് പറഞ്ഞതല്ലേ, നമ്മളോട് എല്ലാരിടത്തും പറഞ്ഞതല്ലേ, നമ്മളത് കേട്ടില്ലല്ലോ, അവളെ ആ കല്യാണത്തിന് നിർബന്ധിച്ചില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു എന്ന് സാന്ദ്ര ഓർമ്മിപ്പിക്കുമ്പോൾ വീട് വിട്ടു പോയതിലല്ല സാന്ദ്ര, എന്തിന് വീട് വിട്ടു പോയി എന്നതാണ് വിഷയം. സൂര്യയെ ഇഷ്ടമല്ലാഞ്ഞിട്ടല്ല അവൾ വീട് വിട്ടു പോയത്, ആ ഡ്രൈവറിന്റെ കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ടാ എന്ന് രാജീവ് പറയുമ്പോൾ അല്ലച്ചാ, എനിക്ക് തോന്നുന്നത് അവളിവിടുന്ന് പോകുന്നത് വരെയും ആ സുധീഷിനെ വിവാഹം കഴിക്കാനുള്ള പ്ലാനൊന്നും ഇല്ലായിരുന്നു എന്നാ, അല്ലെങ്കിൽ ഒരു ചെറിയ സൂചനയെങ്കിലും എനിക്ക് കിട്ടുമായിരുന്നു എന്ന് സാന്ദ്ര പറയുന്നുണ്ട്. അപ്പൊ പോലീസ് സ്റ്റേഷനിൽ വെച്ച് നടന്നതോ എന്നരുൺ ചോദിക്കുമ്പോൾ അതെനിക്കറിയില്ല, പക്ഷേ ഒരു കാര്യം ഉറപ്പാ, സൂര്യയെ വിവാഹം കഴിക്കാൻ നമ്മൾ ഫോഴ്സ് ചെയ്തില്ലായിരുന്നെങ്കിൽ ഇതൊന്നും ഒരിക്കലും സംഭവിക്കില്ലായിരുന്നു എന്ന് സാന്ദ്ര പറയുന്നുണ്ട്. അല്ല, ഈ സൂര്യക്കിപ്പോ എന്താ ഒരു കുറവ്, പറ എന്താ ഒരു കുറവെന്ന് അരുൺ ചോദിക്കുന്നുണ്ട്. സൂര്യ മോശമാണെന്നല്ല, അവൾക്ക് അയാളെ ഇഷ്ടപ്പെട്ടില്ല, അത്രയേ ഉള്ളൂ. അയാളും അവളെ ശരിക്കും മെന്റലി ടോർച്ചർ ചെയ്തിട്ടുണ്ട്. എന്നിട്ടും സൂര്യയെ തന്നെ വിവാഹം കഴിക്കണമെന്ന് നിങ്ങളെല്ലാവരും നിർബന്ധിച്ചപ്പോ അവൾ എത്രമാത്രം അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കിയെന്നറിയോ? അതെനിക്കറിയാം, പക്ഷേ അവൾക്കതിന് കഴിഞ്ഞില്ല. വിവാഹം കഴിഞ്ഞാലും ഒത്തുപോവില്ലെന്നായിരുന്നു അവളുടെ പേടി. നിങ്ങൾക്ക് ഓർമ്മയില്ലേ, അവസാന നിമിഷം വരെയും കല്യാണം വേണ്ടെന്നല്ലേ അവൾ പറഞ്ഞിരുന്നത്? നമ്മൾ എന്തായാലും കല്യാണം നടത്തുമെന്ന് ഉറപ്പായപ്പോഴാ അവൾ വീട് വിട്ടു പോയതെന്ന് സാന്ദ്ര പറയുന്നുണ്ട്. അതുകൊണ്ട് അവൾ ഇഷ്ടപ്പെട്ട ഡ്രൈവറുടെ കൂടെ പോയി അല്ലേ എന്ന് രാജീവ് ചോദിക്കുമ്പോ അങ്ങനെയല്ലച്ചാ എന്ന് സാന്ദ്ര പറയുമ്പോഴേക്കും നീ എന്തിനാ മോളെ അവളെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് ഹേമ ചോദിക്കുന്നുണ്ട്. അത്രമാത്രം തിരിച്ചു വിളിച്ചതല്ലേ അവളുടെ അച്ഛൻ, എന്നിട്ടും അച്ഛന്റെ മുമ്പിൽ വെച്ച് കല്യാണം കഴിക്കാനല്ലേ അവൾ തീരുമാനിച്ചത് എന്ന് ഹേമ ദേഷ്യത്തോടെ ചോദിക്കുമ്പോ അതമ്മേ ഒരു പക്ഷേ എന്ന് പറഞ്ഞ് സാന്ദ്ര പറയാൻ തുടങ്ങുമ്പോഴേക്കും അരുണും ദേഷ്യത്തോടെ നിർത്ത്, അവളെ നമ്മൾ കല്യാണത്തിന് ഫോഴ്സ് ചെയ്തോണ്ടാണ് അവൾ ഓടിപ്പോയിന്നല്ലേ നീ പറയുന്നേ എന്ന് ചോദിച്ച് തൻ്റെ മൊബൈലിലുള്ള സുധീഷിന്റെ വീട്ടിൽ നടന്ന റിസപ്ഷനിലെ കല്യാണ വീഡിയോ അരുൺ സാന്ദ്രയെ കാണിക്കുന്നുണ്ട്. ഇതെന്താണെന്ന് നോക്കെന്ന് അരുൺ പറയുമ്പോഴേക്കും ഹേമയും അങ്ങോട്ട് വന്ന് അമ്പരപ്പോടെ അത് നോക്കി നിൽക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.